ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുഴൽപ്പത്തിരിയും തേങ്ങാപ്പാലിനും ഒപ്പം കഴിക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ ഒരു beef curry ഉണ്ടാക്കാം. beef curry യാണ് കേട്ടോ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചൂട് കട്ടിയുള്ള പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ നാടൻ വിഭവമായതുകൊണ്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എത്ര എണ്ണയാണോ അതൊഴിക്കുക. ഞാനിപ്പോൾ ഇവിടെ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മൂന്ന് വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് ആറെണ്ണമൊക്കെ വേണ്ടി വരും. എന്നിട്ട് നമ്മളിതിങ്ങനെ വഴറ്റണം. അപ്പം ഈ ഇപ്പം ഞാൻ കാണിക്കുന്ന ഇത് നമുക്ക് വറുത്തരച്ചിട്ടുണ്ടാക്കാം കേട്ടോ. ഞാൻ ഈസി ആയിട്ടുള്ളതാണ് കാണിക്കുന്നത്. വറുത്തരയ്ക്കുകയാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ beef curry ക്ക്. അപ്പോൾ ഇതൊക്കെ ഒന്നിങ്ങനെ സോഫ്റ്റായിട്ട് വരുന്നുണ്ട് നമ്മുടെ സവോള. ആ സമയത്ത് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റോ അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ആണെങ്കിൽ ഇതിപ്പോൾ ഞാൻ സ്പൂൺ മൂന്ന് നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചാണ് അളവ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. അപ്പം ഒരു ഇരുപത്തഞ്ച് അധികം വലിപ്പമില്ലാത്ത വലിയ അല്ലി വെളുത്തുള്ളി ആണെങ്കിൽ പതിനഞ്ചെണ്ണമൊക്കെ മതി. അതും ഒരു രണ്ട് ഇഞ്ച് നീളത്തിലുള്ള കഷ്ണം ഇഞ്ചിയും കൂടിയിട്ട് ചതച്ചിട്ട് നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് ഇതിന് പുറമെ ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്. അത് ചുവന്നുള്ളി ഒരു മുപ്പത് ചുവന്നുള്ളിയുണ്ട്, വെളുത്തുള്ളി പത്തെണ്ണം, രണ്ട് പച്ചമുളക് കൂടെ ചതച്ചതും കൂടെ ഇതിന് ചേർക്കാം. അപ്പോൾ നമുക്ക് അപ്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാത്തവർക്ക് ഇതിൻ്റെ ഒപ്പം ഇഞ്ചിയും കുറച്ചും കൂടെ വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് ചതച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഈ വെളുത്തുള്ളിയുടെയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെയും എല്ലാത്തിൻ്റെയും പച്ച മണം നന്നായിട്ട് പോയിട്ട് എല്ലാം കൂടി ചേർന്നിട്ടുള്ള നല്ലൊരു ഫ്ലേവർ വരും. അതായത് നമുക്ക് ഓരോന്നിൻ്റെയും സെപ്പറേറ്റ് ആയിട്ടുള്ള മണമല്ലാതെ മൊത്തമായിട്ടുള്ള നല്ലൊരു ഫ്ലേവർ വരും. അപ്പം അതാണ് നമ്മൾ പാകം. അല്ലെങ്കിൽ നമുക്ക് ഈ വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു പ്രത്യേക മണം അങ്ങനെ വ്യത്യാസമായിട്ട് നിൽക്കും. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ അത് പാകമായിട്ടില്ല എന്നാണ് അർത്ഥം. പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ പച്ചമണം പോകണം. അപ്പോൾ ഈ മസാലയൊക്കെ നമ്മൾ ചേർത്തത് നന്നായി മൂത്തത് കൊണ്ട് തന്നെ ഈ പൊടികളും നന്നായിട്ട് മൂക്കും. അപ്പോൾ എണ്ണ കുറവാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ ഇളക്കുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് നന്നായിട്ട് മൂത്ത് വരും. കാരണം നല്ല ചൂടായിട്ടാണ്, നമ്മൾ ചൂടുകട്ടിയുള്ള പാത്രമാണ്, മസാലകളൊക്കെ നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ പൊടികളും പെട്ടെന്ന് മൂക്കും. പിന്നെ നമുക്കതിലേക്ക് മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കാം.
ഇനി തക്കാളിയും ഒന്ന് നന്നായി വാടി വരുമ്പോൾ നമുക്കതിലേക്ക് beef ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കിലോ beef എടുത്തിട്ടുണ്ട്. മുക്കാൽ കിലോ ബീഫായാലും ഒരു കിലോ ബീഫായാലും ഒന്നേകാൽ കിലോ ബീഫായാലും നമുക്ക് ഇതേ അളവിൽ തന്നെ എല്ലാ മസാലകളും മതി, കൂട്ടേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിലൊന്നും ഇടുന്നില്ല, നമ്മൾ കുറഞ്ഞ തീയിൽ വേവിക്കണം. അതാണ് ഈ കറിയുടെ പ്രത്യേകത. നമ്മൾ കുക്കറെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെന്ത് വരും. ഇതങ്ങനെയല്ല, നമ്മൾ മസാലകളെല്ലാം ചേർത്ത് ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തിട്ടാണ് നമ്മളത് വേവിച്ചെടുക്കുന്നത്. അപ്പോഴെന്ന് പറഞ്ഞെങ്കിൽ ഈ ബീഫിൽ എല്ലാ മസാലകളും പിടിച്ച് നല്ല രുചി വരും. നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ ഇത്ര രുചി കിട്ടില്ല, വേവും പെട്ടെന്ന്. പക്ഷേ ഇങ്ങനെ നമ്മൾ കുറഞ്ഞ തീയിൽ ഒരു മണിക്കൂർ സമയമൊക്കെ എടുത്തിട്ട് വേവിച്ച് വരുന്നത് അത്ര രുചി കിട്ടില്ല. ഇനി നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം, കാരണം ബീഫിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണക്കാക്കിയിട്ടും പിന്നെയും കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. കാരണം നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം കുറഞ്ഞ തീയിൽ വേവിക്കുമ്പോൾ വെള്ളം വറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കണക്കാക്കി ഒഴിക്കുക. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് ആദ്യമേ തന്നെ നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി ചേർത്തത് കൊണ്ടാണ് ഈ beef curry ക്ക് ഇത്ര ചുമന്ന കളറായിട്ടിരിക്കുന്നത്. എരിവ് കൂടുതലൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കുക. ഞാനപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുമ്പോൾ എപ്പോഴും ഉപ്പ് പിന്നീടാണ് ചേർത്ത് കൊടുക്കുക. പിന്നെ എത്ര ഉപ്പ് വേണം നോക്കിയിട്ട്, കാരണം അത് കേടാവാതിരിക്കാൻ അതിൽ ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഉപ്പ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെയാണ് ഉപ്പ് ചേർക്കുക. ഇപ്പം നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഒരു തേങ്ങയിൽ നിന്ന് എടുത്തിട്ടുള്ള തെമ്പാൽ ചേർത്ത് കൊടുക്കാം. ഒറ്റ പാലേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതും ഒന്നിങ്ങനെ ഇതിനോട് ചേരണം. അതായത് നമ്മൾ അപ്പം തന്നെ ഇങ്ങനെ ഓഫാക്കരുത്. ഒന്നിങ്ങനെ ചേരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കുറഞ്ഞ തീയിൽ വെക്കുക. അപ്പോഴാണ് ഈ തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവർ വേറെ നിൽക്കാതെ അതിനോട് ചേർന്ന് പോവുള്ളൂ. അപ്പം അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ beef curry റെഡിയാവും. പിന്നെ നമുക്ക് അവസാനം ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി എന്ന് പറഞ്ഞാൽ ഒരു കിലോ beef ഉള്ളത് കൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗരം മസാല ചേർത്തിട്ടില്ല, അത് നമ്മൾ അവസാനമാണ് ചേർത്തിരിക്കുന്നത്. ഗരം മസാല ഞാൻ രണ്ടര ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ ഇല്ല, രണ്ടര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അപ്പോൾ അവസാനം ചേർക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഫ്ലേവർ നമുക്ക് നന്നായിട്ട് കിട്ടും. പിന്നെ അതും ഒന്നിങ്ങനെ കുറച്ച് നേരം മൂടി വെച്ചിട്ട് എല്ലാ ഫ്ലേവറും കൂടി ഇതിന് ചേരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം മൂടി വെച്ചിട്ട് വേവിക്കാം.
ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ beef curry അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർക്കുന്നതെങ്കിൽ, അതായത് അതിൽ വിനീഗറിൻ്റെ അംശം ഉണ്ടാവില്ലല്ലോ നമ്മൾ പേസ്റ്റ് മേടിക്കുന്നതിൽ. അപ്പോൾ നിങ്ങളൊരു ടീസ്പൂൺ വിനീഗറോ ചെറുനാരങ്ങ നീരോ അവസാനം ചേർക്കാം കേട്ടോ. അപ്പോൾ അതാണ് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അതായത് beef കഴിക്കുന്ന എല്ലാവരും ട്രൈ ചെയ്യണം. ഇതൊരു ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.